നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ശരിക്കും അത് വ്യക്തിത്വ വൈകല്യമാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസോർഡറാണ്. അപ്പോൾ ഇവർ ശരിക്കും എൻടൈറ്റിൽമെൻറ്റ്, എക്സ്പ്ലോയിറ്റേഷൻ, എമ്പതി ഇമ്പയർമെൻറ്റ് എന്ന അവസ്ഥകളുള്ളവരാണ്. മറ്റുള്ളവരിൽ അവകാശം സ്ഥാപിക്കുക, തന്നെക്കുറിച്ച് തന്നെ എപ്പോഴും പുകഴ്ത്തുക അല്ലെങ്കിൽ പൊങ്ങച്ചം പറയുക, അങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുക, മറ്റുള്ളവരുടെ വിജയത്തിൽ അവർക്ക് സംതൃപ്തി, സന്തോഷമില്ല. അസൂയയുടെ അതിനും അപ്പുറം ഉയർന്ന തലത്തിലുള്ള ഒരു മാനസികാവസ്ഥയാണ് ഇവർക്ക്. മാത്രമല്ല, മറ്റുള്ള അവകാശം സ്ഥാപിക്കുക, ആധിപത്യം മറ്റുള്ളവരിൽ, എല്ലാം താൻ തൻ്റേത് എന്നുള്ള ആ ഒരു തന്നേത് മാത്രം, തനിക്ക് മാത്രം എന്നുള്ള വലിയ പാടാണ് ഇത്തരം ആൾക്കാരുമായിട്ട് സഹകരിക്കുന്നത്. ഭാര്യാഭർത്തൃ ബന്ധത്തിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഏത് റിലേഷൻഷിപ്പ്. അപ്പം എനിക്കറിയാവുന്ന ഒരു ഇരുപത്തിനാല് വയസ്സുള്ളൊരു പയ്യൻ്റെ കേസ്, അവന് ഭയങ്കരമായ സെക്സ് അഡിക്ഷനാണ്, അവൻ ഒബ്സസ്ഡ് ആണ് സെക്ഷുവലി. അങ്ങനെ സ്റ്റഡി ചെയ്ത് വന്നപ്പോഴത്തേക്ക് അവൻ്റെ കുഞ്ഞു പ്രായത്തിൽ അവൻ്റെ അച്ഛൻ ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായ എക്സ്പ്ലോയിറ്റേഷൻ ആണല്ലോ, ഈ മേധാവിത്വ ഭാവം വളരെ കൂടുതലാണ്, മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുക. അപ്പോൾ ഈ കുട്ടി ചെറിയ പ്രായത്തിൽ അച്ഛൻ്റെ ഇത്തരം സ്വഭാവത്തിന് വിധേയമായി. അപ്പോൾ അവൻ്റെ വ്യക്തിത്വം വളരെയധികം ഭയാനകവും ഉത്കണ്ഠാകുലവും ഉത്കണ്ഠാജനകവുമായിട്ടുള്ള ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ ചെറുക്കൻ വളർന്നു വന്നത്. അപ്പോൾ ഇവൻ പതിമൂന്ന് വയസ്സ് സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ ഈ സെക്സിനെ കുറിച്ചൊക്കെ പഠിക്കാനിടയായല്ലോ സ്കൂളിൽ, റിപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ കുറിച്ചൊക്കെ. അപ്പോൾ അവൻ സെക്സ് ഒരു ഫണ്ണായിട്ടും, അപ്പോൾ അവൻ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഒരു പതിനൊന്ന് വയസ്സിൽ തന്നെ അവൻ സ്വന്തം മൂത്രം കുടിക്കുന്ന ഒരവസ്ഥ. കാരണം എങ്ങനെയെങ്കിലും അവൻ്റെ ഈ മെൻ്റൽ ഈ ട്രോമയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ അവൻ കണ്ടെത്തിയ ഉപാധി പെൺകുട്ടികളുടെ ഇത്തരം പടം കാണുക. പിന്നീട് അവൻ ഭയങ്കരമായ സെക്സ് അഡിക്ഷനും ആ ഒരു വല്ലാത്തൊരു ഒബ്സസീവ് കമ്പൽസീവ് മാസ്റ്റർബേഷൻ എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ എത്തിയ ഒരു ചെറുക്കൻ്റെ കേസ് നമ്മൾ സ്റ്റഡി ചെയ്തപ്പോഴത്തേക്ക് അവൻ്റെ അച്ഛൻ്റെ ആ ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഈ അവകാശവാദവും പിടിവാശിയും ദുർവാശിയും ഒക്കെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന, ആരെന്ത് പറഞ്ഞാലും അവർ മനസ്സിലാക്കത്തില്ല, ഉൾക്കൊള്ളത്തില്ല, അവരവർ പറയുന്ന ശരി, അവർ പറയ ചെയ്യുന്ന ശരി എന്നുള്ള മാനസികാവസ്ഥ വളരെ കടുപ്പമായിട്ടുള്ള വ്യക്തികളാണ്. അവ സ്ത്രീകളിലുമുണ്ട്, പുരുഷന്മാരിലുമുണ്ട്, രണ്ട് പേരിലും ഉണ്ട്.
അപ്പോൾ അത് ഒരുപാട് ഘടകങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ അവർ വളർന്ന സാഹചര്യം, അല്ലെങ്കിൽ ജനിതകം, അല്ലെങ്കിൽ പാരമ്പര്യം, ഡി എൻ എ, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് അല്ലാതെ ഉണ്ട്. ബയോളജിക്കൽ ഫാക്ടേഴ്സ് ഒത്തിരി ഉണ്ട്. എന്നിരുന്നാൽ പോലും ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വളരെ ഡിഫിക്കൽട്ടാണ് ട്രീറ്റ് ചെയ്യുന്നതിന്. കാരണം അവർ സ്വയം അതിന് തയ്യാറാവില്ല. കാരണം അവർക്ക് ഇത്തരം ഒരു വിഷയമുണ്ടെന്ന് അവരൊരിക്കലും അംഗീകരിക്കില്ലല്ലോ. അപ്പോൾ കൂടെ ഉള്ള വ്യക്തി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവരുമായിട്ട് വലിയ പാടുപെട്ടായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ഇവര് ഹൈലി ഇന്റലക്ച്വലി ഇമോഷണലി സജസ്റ്റബിൾ എന്നുള്ളൊരു വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. അപ്പോൾ ഇവർക്ക് ഈ സഹാനുഭൂതി വൈകല്യമാണ്. ഇവർക്ക് സഹാനുഭൂതി എന്നുള്ള സംഭവം ഇല്ല, അത് വൈകല്യമാണ്, ഇമ്പയർമെൻ്റ് ആണ്, എമ്പതി ഇമ്പയർമെൻ്റ് ആണ്. പിന്നെ എക്സ്പ്ലോയ് ചൂഷണം, എക്സ്പ്ലോയിറ്റേഷനാണ്, ചൂഷണം, ചൂഷണം ചെയ്യും. അവരെ കാര്യസാധനത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. അപ്പോൾ നമ്മൾ വളരെ താഴ്മയായിട്ട് അല്ലെ ഒക്കെ അഭിനയിക്കും. കാരണം അവർക്ക് അവരുടെ കാര്യം സാധിക്കണം, ഒരു ആത്മാർത്ഥതയില്ല. ഇതാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പയ്യൻ്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ അവർ ജീവിതം മടുത്ത് പിന്നെ അവർ കുറേ ആധ്യാത്മിക തലങ്ങളിൽ ഒത്തിരി കാര്യങ്ങളിലേക്ക് എത്തി. അവർ രണ്ട് ആൺമക്കളുണ്ട്. അവർക്ക് വേണ്ടി അവരുടെ ജീവിതം ത്യാഗം ചെയ്താണ് ഈ മനുഷ്യനായിട്ട്. അപ്പോൾ ഈ മനുഷ്യനുമായിട്ട് എങ്ങനെ ഇപ്പോൾ ജീവിക്കണം എന്നുള്ള ടെക്നിക്ക് അവർ അഭ്യസിച്ചു ജീവിത അനുഭവം കൊണ്ട്. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവരുടെ ജീവിതം, സത്യത്തിൽ അവർക്ക് ലൈഫില്ല, കഷ്ടം. അപ്പോൾ ഇങ്ങനെയുള്ള നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. അത് സ്ത്രീകളുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ചും ഏതാണ്ടൊരു പതിനാല് വയസ്സ് പതിനെട്ട് വയസ്സിലൊക്കെയാണ് പ്രകടമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അതിൻ്റെ ചെറിയ പ്രായത്തിൽ കുറേയൊക്കെ ഉണ്ടാവും. എങ്കിലും ഇത് തീർച്ചയായിട്ടും നമുക്ക് ഇവരുടെ ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ ഇവരുടെ അഡോളസൻ്റ് ഏജ് ഒക്കെ നമുക്ക് കുറേ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതിന് നമുക്കിവിടെ നമ്മുടെ N P school of തോട്ട്സിൽ സ്പെഷ്യലായിട്ടുള്ള പ്രോഗ്രാം. പക്ഷെ ഒന്നാമത് ഇവരെ കൺവിൻസ് ചെയ്ത് ഇവരെ കയ്യിലെടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ഫൂളാവണം. നമ്മൾ അവർ പറയുന്നതെല്ലാം ശരിയെന്നും അവരെ സമ്മതിച്ചു കൊടുത്ത് അവരെ നമ്മൾ ട്രാക്ക് ചെയ്യണം. അതിപ്പം ഇപ്പം നമ്മളെപ്പോലുള്ളൊരു സൈക്കോളജിസ്റ്റിന് അതിനുള്ള വഴികളുണ്ട്, മാർഗങ്ങളുണ്ട്, കുറേ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കുള്ളിൽ ഒരുപാട് സംശയങ്ങളും പേടികളും ഉത്കണ്ഠകളും ഒക്കെയാണ്. ആര് പറഞ്ഞാൽ വിശ്വസിക്കത്തുമില്ല, ആരിലും പെട്ടെന്ന് അടിയറ വയ്ക്കില്ലല്ലോ. അതാണല്ലോ ഇവരുടെ വ്യക്തിത്വത്തിൻ്റെ വൈകല്യം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ മുഖത്തലയിൽ N P school of തോട്ട്സിൽ അങ്ങനെ അനുഭവപ്പെടാൻ പെടുന്നവർ, അങ്ങനെ അനുഭവത്തിൻ്റെ കഷ്ടതയിൽ ആ തീവ്രതയിൽ അനുഭവിച്ചു പോകുന്നവർക്ക് ശരിക്കും പരിഹാരമുണ്ട്. അവർ മറ്റാർക്കെങ്കിലും വേണ്ടി എന്നുള്ള ചുമ്മാ കൂട്ടിനെ വിളിച്ചുകൊണ്ട് വരിക, അപ്പോൾ അവരുമായിട്ട് നമുക്ക് സംസാരിച്ച് സഹകരിപ്പിക്കാം. തുടർന്ന് അവർക്ക് പറ്റുന്ന പോലെ പതുക്കെ പതുക്കെ അവർ സെഷൻസിൽ കൊണ്ടുവന്ന് അവർക്ക് ഒരുപാട് അവർക്ക് തന്നെ പിന്നെ ആശ്വാസമായി തുടങ്ങും. അപ്പോൾ ആരോടെങ്കിലും തുറന്ന് സംസാരിക്കാം, അവരുടെ സ്വകാര്യതകൾ അവരുടെ കാര്യങ്ങൾ പങ്കുവെക്കാം. കാരണം അവരെ നമ്മളങ്ങ് അംഗീകരിച്ചു കൊടുക്കുമല്ലേ, നമ്മൾ ഫൂളാക്കി നമ്മൾ മണ്ടനായിട്ട് അവരെ അംഗീകരിച്ചു കൊടുക്കുമല്ലേ. അങ്ങനെ പക്ഷെ നമുക്ക് വേറെ സിസ്റ്റംസ് ഉണ്ട്, അതിലൂടെ നമുക്ക് അവരെ റിലാക്സേഷൻ സിസ്റ്റംസ് തന്നെ ഉണ്ട്, ടെക്നിക്സ് ഉണ്ട്, മോഡാലിറ്റീസ് ഉണ്ട്. ഒരു മരുന്നില്ലാത്ത സിസ്റ്റമാണല്ലോ എൻ്റേത്, ഒരു ഔഷധമില്ലല്ലോ. തീർച്ചയായിട്ടും അത്ര കടുകട്ടിയായിട്ടുള്ള നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിനെ പോലും നമുക്ക് കുറേയെങ്കിലും, പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നില്ല, കാരണം അവരുടെ വ്യക്തിത്വം അത് ഭയങ്കര വൈകല്യമാണ്, പേഴ്സണാലിറ്റി ഡിസോർഡറാണ്, ശരിക്കും അതൊരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ തന്നെയാണ്. എങ്കിൽ പോലും നമുക്ക് കുറേ ഹെൽപ്പ് ചെയ്യാൻ പറ്റും അവരെ. തീർച്ചയായിട്ടും വരിക, എന്നെ വിളിക്കാം nine six zero five seven four three five nine six. മുഖത്തലയിലാണ് നമ്മുടെ N P School of Thoughts. ഞാൻ കൊല്ലം അയത്തിലെ മെഡിട്രീന ഹോസ്പിറ്റൽ സൈക്കോളജിസ്റ്റാണ്. നിങ്ങൾക്ക് വരാം. ഇത്തരം വ്യക്തികളിലൂടെ ദുരിതവും ദുരന്തവും അനുഭവിക്കുന്നവർക്ക് കുറേയെങ്കിലും നമുക്ക് ആശ്വാസം അല്ലെങ്കിൽ കുറച്ചെങ്കിലും മോചനം കൊടുക്കാൻ സാധിക്കും. വരിക, welcome.